കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയില്ലാതെ ഐഎൻഡിഐ മുന്നണിയുടെ റാലി ജാർഖണ്ഡിൽ നടന്നു. റാഞ്ചിയിലെ പ്രഭാത് താര മൈതാനത്തിലാണ് റാലി നടന്നത്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, സമാജ്വാദി പാർട്ടി അധ്യക്ഷൻ അഖിലേഷ് യാദവ്, പഞ്ചാബ് മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി നേതാവുമായ ഭഗവന്ത് മൻ, ആർജെഡി നേതാവ് തേജസ്വി യാദവ്, ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ പത്നി സുനിത കെജ്രിവാൾ ഉൾപ്പെടെയുള്ളവർ പങ്കെടുത്തു. ബിജെപിയുടെ നേതാക്കൾ ഭരണഘടന ഇല്ലാതാക്കുമെന്നാണ് ആവർത്തിച്ചു പറയുന്നതെന്ന് ആർജെഡി നേതാവും മുൻ ബീഹാർ ഉപമുഖ്യമന്ത്രിയുമായ തേജസ്വി യാദവ് പറഞ്ഞു.
और मोमेंटम देकर के हम लोग उन तमाम की हैसियत नहीं है। ये बिहार में भी आए थे, बिहार में भी इनके मंत्री, इनके उम्मीदवार लगातार इस बात को कह रहे हैं कि संविधान को खत्म कर देंगे। बोलने से पहले सोच लो, अगर सोच रहे हो संविधान को खत्म करने का तो देश की जनता आप लोगों को खत्म कर देगी।
അരവിന്ദ് കെജ്രിവാളിന് അധികാരമോഹമില്ലെന്നും രാജ്യത്തെ സേവിക്കുക മാത്രമാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹമെന്നും റാലിയിൽ പങ്കെടുത്ത ഡൽഹി മുഖ്യമന്ത്രിയുടെ ഭാര്യ സുനിത കെജ്രിവാൾ പറഞ്ഞു.
समय हम नहीं बोलेंगे, लेकिन
ശാരീരിക അസ്വാസ്ഥ്യം മൂലമാണ് രാഹുൽ ഗാന്ധി പങ്കെടുക്കാത്തതെന്ന് കോൺഗ്രസ് വിശദീകരിച്ചു. റാലിക്കിടെ ആർജെഡി കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടിയത് സഖ്യത്തിന് ക്ഷീണമായി.